നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ നിന്നും ദിമപൂരിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിൽ നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറി. അതായത് ഒരു അപകടം നടന്നിരിക്കുകയാണ്. വളരെ നടുക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരന്റെ പവർ ബാങ്കിന് തീപിടിച്ചു. Six E two one zero seven എന്ന ഇൻഡിഗോ വിമാനം റൺവേയിലേക്ക് നീങ്ങുന്നതിനിടയിലായിരുന്നു ഈ സംഭവ വികാസം അരങ്ങേറിയത്. തുടർന്ന് ക്യാബിൻ ക്രൂ അംഗങ്ങൾ ചേർന്നാണ് തീ കെടുത്തിയത്. ആർക്കും പരിക്കുകളില്ല എന്നത് ആശ്വാസകരം. യാത്രക്കാരും ക്രൂ അംഗങ്ങളും സുരക്ഷിതരാണ്. ഇൻഡിഗോ വിമാനത്തിന്റെ വക്താവ് ഈ ഒരു പ്രസ്താവനയിലൂടെയാണ് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയിച്ചത്. അപകടം നടന്ന ഉടനെ ജീവനക്കാർ ജാഗ്രതയോടെ വേഗത്തിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നത് വലിയൊരു അപകടം ഒഴിവാക്കി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു എന്നതും ഏറ്റവും ആശ്വാസകരമായി മാറുകയും ചെയ്തു. പ്രോട്ടോകോൾ അനുസരിച്ച് ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികാരികളെ വിവരം അറിയിച്ചുവെന്നും ഇൻഡിഗോ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. മാത്രമല്ല, ഈ ആഴ്ച സമാനമായ മറ്റൊരു സംഭവമുണ്ടായി. എയർ ചൈന വിമാനത്തിന്റെ ഓവർഹെഡ് കമ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചിരുന്ന ലിഥിയം ബാറ്ററിക്ക് തീ പിടിച്ച സംഭവം ഈ ഇടയ്ക്കാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത്തരത്തിലുള്ള സംഭവമാണ് അരങ്ങേറിയത്. എന്നാലും വിമാനങ്ങളുണ്ടാകുന്ന അപകടങ്ങളൊക്കെ അത് നമുക്ക് പലപ്പോഴും ഒരു ആശങ്ക ഉളവാക്കുന്ന വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് തീ പിടിക്കുക എന്ന അത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ അത് യാത്രക്കാരെ വലിയ രീതിയിൽ ആ സമയം വലിയ രീതിയിൽ തന്നെ അവരെ ഭയപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ ചൈനയിലുണ്ടായത് ഹാങ്ഷൌവിൽ നിന്ന് സിയോളിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന വിമാനത്തിൽ അപകടമുണ്ടായി. അതായത് ഈ ഒരു ചൈനയിൽ നിന്ന് സൗത്ത് കൊറിയയിലേക്ക് പോവുകയായിരുന്ന എയർ ചൈന വിമാനത്തിൽ വെച്ച് യാത്രക്കാരന്റെ കൈവശമുള്ള ലഗേജിലെ ലിഥിയം ബാറ്ററിക്ക് തീപിടിക്കുകയായിരുന്നു. വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുകയും ചെയ്തു. ഓവർഹെഡ് ബിന്നിൽ നിന്ന് തീയും കട്ടിയുള്ള പുകയും ഉയർന്നിരുന്നു. ഇതിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നിരുന്നു. ചൈനയിലെ ഹാങ് ചൌവിൽ നിന്ന് സൗത്ത് കൊറിയയിലെ സോളിലേക്കായിരുന്നു ഈ വിമാനം പോയത്. യാത്രക്കാരന്റെ കൈവശമുള്ള ലഗേജിൽ സൂക്ഷിക്കുന്ന ലിഥിയം ബാറ്ററിക്ക് തനിയെ തീപിടിച്ചതാണ് എന്നാണ് എയർ ചൈന വ്യക്തമാക്കിയത്. ഒക്ടോബർ പതിനെട്ടിന് ഹാങ്ചൌവിൽ നിന്ന് ഇഞ്ചോണിലേക്കുള്ള C A one three nine വിമാനത്തിൽ ഓവർഹെഡ് കമ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചിരുന്ന യാത്രക്കാരന്റെ കൈവശമുള്ള ലഗേജിലെ ലിഥിയം ബാറ്ററിക്ക് തീപിടിച്ചു. അടിയന്തര ഇടപെടലിൽ ആർക്കും പരിക്കേൽക്കാതെ വിമാനം സുരക്ഷിതമായി നിലത്തിറക്കിയെന്നും എയർലൈൻ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഓൺലൈനിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ ഓവർഹെഡ് ബിന്നിൽ നിന്ന് തീജ്വാലകൾ ഉയരുന്നതും പുക അതിവേഗം ക്യാബിനുള്ളിൽ നിറയുന്നതടക്കമുള്ള കാഴ്ചകൾ കാണാവുന്നതാണ്. പരിഭ്രാന്തരായ യാത്രക്കാർ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ടായിരുന്നു. രണ്ട് എയർ ഹോസ്റ്റസുമാർ ഉടൻ തന്നെ ഫയർ എക്സ്റ്റിംഗ്വിഷറുമായി എത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവരോട് സീറ്റുകളിൽ ഇരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്തായാലും ഈ വിമാനത്തിലുണ്ടാകുന്ന അപകടങ്ങളൊക്കെ അത് യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഉളവാക്കുന്ന സംഭവം തന്നെയാണ്. അത് ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് യാത്രക്കാർ കൊണ്ടുവരുന്ന എന്തെങ്കിലും വസ്തുവായിരിക്കാം ഇത്തരത്തിൽ അപകടങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. സിസിലിയയിലെ കറ്റാനിയ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന് തൊട്ടു പിന്നാലെ മെഡിറ്ററേനിയൻ കടലിന് സമീപം അപകടകരമാംവിധം താഴ്ന്നു പോയി എയർ അറേബ്യ വിമാനം. സംഭവത്തിൽ ഇറ്റലിയുടെ വ്യോമയാന സുരക്ഷാ റെഗുലേറ്റർ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. വിമാനത്തിൽ രണ്ട് പൈലറ്റുമാരും നാല് ക്യാബിൻ ക്രൂ അംഗങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. യാത്രക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായി പോയത്. ജോർദാനിലെ ക്വീൻ അലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്ന എയർ അറേബ്യ വിമാനം കറ്റ്യാന എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ട ഉടനെ കടലിലേക്ക് കുത്തനെ താഴുകയായിരുന്നു. വിമാനം സമുദ്രോപരിതലത്തോട് അടുത്തപ്പോൾ വിമാനത്തിലെ ഗ്രൗണ്ട് പ്രോക്സിമിറ്റി വാർണിംഗ് സിസ്റ്റം പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകുക നൽകുകയായിരുന്നു. ഇറ്റാലിയൻ അന്വേഷണത്തെക്കുറിച്ച് തങ്ങൾക്കറിയാമെന്ന് എയർ അറേബ്യ മാറോക്ക് വക്താവ് വ്യക്തമാക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.